Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള creamy and tasty butter chicken റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബട്ടർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത ചിക്കൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇത് 2 തവണയായിട്ടാണ് ഞാനിവിടെ മസാല തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, പാകത്തിനുപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി രണ്ടാമത്തെ മസാലക്കായിട്ട് 1.5 teaspoon oil, 1.5 table spoon Kashmiri chilli powder, 2 table spoon തൈര്, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. പക്ഷേ ചിക്കൻ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കരുത്, ഇതിൽ അല്പം വെള്ളമുണ്ട്. അപ്പോൾ ഇതെല്ലാം പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളമായിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് കൈകൊണ്ട് കുഴച്ച് ഒരു 15 മിനിറ്റ് കൂടി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 4 വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കൻ എടുത്തതുകൊണ്ടാണ് 4 വലിയ തക്കാളി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ബേ ലീഫ് അല്ലെങ്കിൽ വഴനയില ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു കറുത്ത ഏലക്കായ്, ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ സാധാരണ നമ്മൾ എടുക്കാറുള്ള ഏലക്കായ ഒരു 4 എണ്ണോ 5-6 ഗ്രാമ്പു, ഒരു വലിയൊരു കഷ്ണം പട്ട ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7 അല്ലി വെളുത്തുള്ളി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 25 കാഷ്യൂനട്ട്, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇതിലേക്ക് 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം വേവിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഈ തക്കാളിയും കാഷ്യൂനട്ടും സവാളയും എല്ലാം നന്നായിട്ട് വേവണം. ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് വേവിക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിലും അതിനോടൊപ്പം 1 ടീസ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു വശം വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ച് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ചിക്കനും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മസാല ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. നല്ല ക്രീമി ആയിട്ടാണ് നമുക്കിവിടെ ബട്ടർ ചിക്കൻ വേണ്ടത്. അതിനായിട്ടാണ് ഞാനിതിവിടെ അരിച്ചെടുക്കുന്നത്. മിക്സിയിലേക്ക് ഒരല്പം കൂടി വെള്ളം ചേർത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കറി തയ്യാറാക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന ബട്ടർ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വേസ്റ്റ് ആക്കേണ്ട, എല്ലാം നമുക്കിതിലേക്ക് വടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്. ഇത് കസൂരി മേത്തിയാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലുവ ഇല ഉണക്കിയെടുത്തതാണിത്. ഇതിങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കരുത്, കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഈ ഉലുവ ഇല ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലേ ബട്ടർ ചിക്കൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 5-6 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇനി ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചൂടാറിയതിന് ശേഷം നല്ല തിക്കായിട്ട് വരും.
ഇനി നല്ല തിക്ക് ഗ്രേവിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഞാൻ ആദ്യം മസാല വേവിക്കുന്ന സമയത്ത് 2 കപ്പ് വെള്ളമായിരുന്നു ഒഴിച്ചിട്ടുണ്ടായത്. അത് 1 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഈ സമയത്ത് പാകത്തിന് ഉപ്പും പഞ്ചസാരയും എല്ലാം ഉണ്ടോയെന്ന് നോക്കണം. മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്രീമി ആൻഡ് ടേസ്റ്റി റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റണം. നല്ല ടേസ്റ്റാണ്. നാൻ്റെ കൂടെയും അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.